ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പം ഇന്നത്തെ ചെറിയ ചെറിയ കുറച്ച് വിശേഷങ്ങളൊക്കെ നോക്കട്ടോ. നമ്മളെ ഇപ്പോൾ രാവിലെ തന്നെ കിച്ചണിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഉച്ചക്കുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അതിന് ചിക്കൻ കറിയാണ് കേട്ടോ ഒന്ന് വെക്കണത്. അപ്പം അതിന് സവാള അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ കുക്കർ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ അതിൽ സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ഒരുമിച്ചാണ് കേട്ടോ ഞാൻ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ വിസിലടിപ്പിക്കുക ചെയ്യണത്. തക്കാളി ഇട്ടു കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുക്കറിൽ വേവിച്ചെടുക്കുക കേട്ടോ. ഒരൊറ്റ വിസിൽ വന്നാൽ മതി. ആ വിസിൽ കളഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ചിരങ്ങ കറിയാക്കാൻ വേണ്ടിയിട്ട് അത് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ വിസിൽ വന്നു. അതിൽ പിന്നെ നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. സാധാ നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർക്കണ പോലെ തന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യണത്. അങ്ങനെ ചിക്കൻ മസാല ആഡ് ചെയ്തിട്ട് പിന്നെ പാകത്തിന് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം പിന്നെ നമുക്ക് ചിക്കന് അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ വെള്ളമൊന്നും ഇതിൽ ചേർക്കണില്ല കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരൊറ്റ വിസിൽ അടുപ്പിച്ചെടുക്കുക കേട്ടോ ചെയ്യണത്. ഒന്നോ രണ്ടോ വിസിൽ അടുപ്പിച്ചാൽ മതി. ചിക്കനാകുമ്പോൾ പെട്ടെന്ന് വേവുമല്ലോ. ആ സമയം കൊണ്ട് നമ്മൾ ചിരങ്ങയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചോറ് വേവായിട്ടുണ്ട്. അപ്പോൾ അത് ഊറ്റിയെടുത്ത് ഇപ്പോൾ രാവിലത്തെ തിരക്കാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയാണ്. അങ്ങനെ കറി ചിക്കനായിട്ടോ. ചിക്കന് വെന്തപ്പോൾ കുറച്ച് വെള്ളം കൂടി ഉണ്ടായിനി. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, എന്നാൽ തന്നെ ചിക്കനിൽ വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി എടുത്ത് പിന്നെ വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മുന്തിരി ജ്യൂസ് അടിച്ചെടുക്കുകയാണ്. അങ്ങനെ ജ്യൂസ് അടിച്ച് അതൊക്കെ കുടിക്കണ സമയത്താണ് കേട്ടോ നല്ല മഴ കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ ഞാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡ് വന്നപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോകാൻ വേണ്ടിയാണ്, മക്കൾക്ക് പുറത്ത് പോകണം പറഞ്ഞപ്പം ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് കറങ്ങണം എന്ന് പറഞ്ഞപ്പം ഇതിലേക്കൊന്ന് മക്കളെ കൊണ്ടുപോയി ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. കരുവാരക്കുണ്ടാണ് കേട്ടത്, കാളികാവ് കരുവാരക്കുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് റെഡിയായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടോ മകളവിടുന്ന്.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചു കണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ വീഡിയോസ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്.